എന്റെ ലൈഫിൽ എനിക്ക് ഇതുവരെയുള്ള ഒരു കുറച്ച് നാളത്തെ ഒരു പ്രാർത്ഥന ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ കുറെ ആൾക്കാരുടെ ഒരു ഷെയറിങ്ങിൽ നിന്ന് ഒക്കെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാനായിട്ട്, പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പം നമുക്കത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് പരിശുദ്ധാത്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ പരിശുദ്ധ അമ്മയെ ബൈബിളിൽ ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തില് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു, ഈശോയെ ഗർഭം ധരിക്കുമെന്ന് പറയുന്നു. അപ്പൊ അവിടെ ഗബ്രിയേൽ ദൂതൻ എടുത്തു പറയുന്ന ഒരു വാക്യം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈശോയെ ഗർഭം ധരിക്കുന്നത്. അപ്പൊ ഈശോയെ പരിശുദ്ധ അമ്മ ഗർഭം ധരിക്കുമ്പോ ഈശോ മാത്രം ആണ് പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലേക്ക് വന്നത് എന്ന് അല്ല. ഈ ഈശോ വന്നപ്പോ ഉറപ്പായിട്ടും ട്രിനിറ്റിയുടെ ഒരു സംഗമം തന്നെയാണ് പരിശുദ്ധ അമ്മയിൽ നടന്നിട്ടുണ്ടാവുക. അതായത് പരിശുദ്ധ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് അമ്മയിലേക്ക് സംഗമിക്കുന്ന ഒരു സമയമായിരുന്നു അതെന്ന് പറയുന്നത്. കൃപയുടെ വലിയൊരു വിസ്ഫോടനം ശരിക്കും പറഞ്ഞ ഭൂമിയിൽ സംഭവിച്ച ഒരു നിമിഷം. പക്ഷെ ഈ ഒരു മഹാരഹസ്യത്തെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും ചിന്തിച്ച് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റിയ പ്രപഞ്ചത്തിലെ ഒരേ ഒരാളെന്ന് പറയുന്നത് അത് പരിശുദ്ധ അമ്മയാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മ അടുത്ത സ്ഥലത്തേക്കല്ലേ എലീശയുടെ ഭവനത്തിലേക്ക് ചെല്ലുന്നു. പരിശുദ്ധ അമ്മയെ കണ്ടുമുട്ടുന്ന സമയത്ത് തന്നെ എലീശ പെണ്ണുവഴി പരിശുദ്ധാത്മാവിനെ നിറയുക. അതുപോലെ പിന്നീട് അങ്ങോട്ട് പരിശുദ്ധ അമ്മയുടെ പ്രസൻസിൽ ബാക്കിയുള്ളവര് പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന ഒരു അനുഭവമുണ്ട്. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിറവ് വേണമെങ്കിൽ നമുക്കും അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറ്റണം. അപ്പൊ എങ്ങനെയാ നമുക്ക് അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുക? അതുപോലെ തന്നെ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളില് 1-ാം അധ്യായം 14-ാമത്തെ വാക്യം പറയുന്നത് എങ്ങനെയാണ്? അവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവരുടെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു എന്ന്. അത് പന്തക്കുസ്തയ്ക്ക് വേണ്ടിയിട്ട് ശരിക്കും ശിഷ്യന്മാര് ഒരുക്കുന്ന ഒരു സമയം. ഈ ഈശോയുടെ കുരിശുമരണത്തിന് ശേഷം ശിഷ്യന്മാരെല്ലാരും പല വഴിക്ക് പോയി. ഈശോ 3 വർഷം ഇങ്ങനെ കൂടത്തിൽ കൊണ്ടു നടന്ന് എല്ലാ കാര്യങ്ങളും, സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞു. പക്ഷെ ഈശോ മരിച്ചു, അവര് അവരുടെ പാട്ടിന് പോയി, പലയിടത്തേക്ക് പോയി. അപ്പൊ ഈ ഈശോ മരിച്ചപ്പോ ഏറ്റവും അധികം വേദന ഉണ്ടായിട്ടുള്ള വ്യക്തി ആരാ? പരിശുദ്ധ അമ്മ തന്നെ. പക്ഷെ എന്നിട്ടും ഈ അമ്മ ഇവരെ എല്ലാം തപ്പിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ചിരുത്തി പ്രാർത്ഥിക്കുക. അപ്പൊ അതെന്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനുശേഷം പരിശുദ്ധാത്മാവ് വരും, പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാലേ നിങ്ങൾ ശക്തി പ്രാപിക്കുള്ളൂ എന്നൊക്കെ ശിഷ്യന്മാരോട് ഈശോ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും അത് ഉൾക്കൊള്ളാനായിട്ട് അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് ഉൾക്കൊള്ളാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് പറ്റിയിട്ടുണ്ട്. കാരണം പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് അതിനു മുമ്പേ ശക്തമായിട്ട് നിറഞ്ഞിരുന്നു. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് വന്നാലേ ഇവർക്ക് ലോകത്തിന്റെ പല ഭാഗത്തേക്ക് പോകാനും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനും ഈശോയ്ക്ക് വേണ്ടി മരിക്കാനും പറ്റത്തുള്ളൂ എന്നുള്ളൊരു കാര്യം പരിശുദ്ധ അമ്മയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. അപ്പോ അമ്മ ഇവരെ എല്ലാരെയും വിളിച്ചുകൂട്ടി ഇവരുടെ നടുക്കിരുന്ന് ഇവരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. എനിക്ക് തോന്നുന്നില്ല ഇവരെല്ലാം കൂടെ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പം ഇവർക്ക് ഈ പരിശുദ്ധാത്മാവ് വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വലിയ ബോധം ഉണ്ടായിരുന്നു എന്ന്. ഇവരെ എല്ലാവരെയും വിളിച്ചു കൂട്ടി കൊണ്ടുനിർത്തി ഇങ്ങനെ പ്രാർത്ഥിപ്പിക്കുന്നു. അപ്പൊ ഇവര് ഇതിനകത്ത് ഏറ്റവും അധികം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക ആരാ? പരിശുദ്ധ അമ്മ തന്നെയാണ്. അപ്പൊ ഇന്നലെ ഞാൻ ഒരു ചെറിയൊരു പ്രയർ മീറ്റിംഗിലിരുന്നു. അപ്പൊ അവിടെ ഒരു അച്ഛൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്, പന്തക്കുസ്ത എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ കണ്ണീരിന്റെ ഫലമാണ്. അതെന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. പന്തക്കുസ്ത പരിശുദ്ധ അമ്മയുടെ കണ്ണീരിന്റെ ഫലമാണ്, ശരിയല്ലേ? അപ്പൊ പരിശുദ്ധ അമ്മയാണ് അവിടെ ഇരുന്ന് കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ അമ്മയുടെ പ്രാർത്ഥനയിലേക്കാണ് അവിടെ പരിശുദ്ധാത്മാവ് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങി വരുന്നത്. പക്ഷെ അത് അമ്മയിലേക്ക് മാത്രമല്ല, അമ്മ പ്രാർത്ഥിക്കുമ്പോൾ ആ കൂടിയിരുന്ന എല്ലാവരിലേക്കുമാണ്. അപ്പൊ അതാണ് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യം പറയുന്നത്. നമ്മള് അമ്മയെ കൂട്ടി നമ്മൾ എങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, അവിടെ പരിശുദ്ധാത്മ സാന്നിധ്യം ഉറപ്പായിട്ടും ഇറങ്ങി വരും. പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും എല്ലാമായിട്ട് അത് പരിശുദ്ധാത്മാവിന്റെ ഒരു ഒരു ആഗമനം അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ എങ്ങനെയാണ് അപ്പൊ നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുക? അതിന്റെ ഏറ്റവും നല്ല പ്രേയർ എന്ന് പറയുന്നത് ജപമാല തന്നെയാണ്. ജപമാലയ്ക്കപ്പുറത്തേക്ക് നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒന്നുമില്ല. ഈ ഈശോയെ ശരിക്കും പറഞ്ഞ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഒരു പ്രാർത്ഥനയാണ് ഈ മാലാഖയുടെ അഭിവാദനം എന്ന് പറയുന്നത്. മാലാഖ വന്നിട്ട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അതിന്റെ ശക്തി നിന്റെ മേൽ ആവശ്യം, നീ ഗർഭം ധരിച്ചൊരു പുത്രൻ. അപ്പൊ ഇതിന് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് അമ്മ സ്വീകരിക്കുന്നിടത്താ സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും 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 ഈ നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈ അതേ ഒരു കൃപയുടെ നിറവ് തന്നെ നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്കും ഉണ്ടാകും. ആ ഒരു മംഗളവാർത്താ സമയത്ത് ഒരു കൃപയുടെ സ്ഫോടനം നിറഞ്ഞതുപോലെ നമ്മൾ ഇത് ചൊല്ലി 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 പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക്, നമ്മൾ കൂട്ടായ്മയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കൂട്ടായ്മയിലേക്ക് ഒക്കെ ഈ കൃപയുടെ ഒരു സ്ഫോടനം വരും. എന്തുകൊണ്ടാണ് ജപമാല ചൊല്ലി ഇങ്ങനെ ഗ്രൂപ്പിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി ഡെലിവറൻസ് കാര്യങ്ങളൊക്കെ സംഭവിക്കും? അത് ഇതുകൊണ്ട് തന്നെ നമ്മുടെ വ്യക്തി ജീവിതം വിശുദ്ധീകരിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു കൃപയുടെ നിറവാണ്. ഞാൻ ഈ നമ്മളെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും നമ്മുടെ വ്യക്തി ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടണം എന്നുള്ളൊരു കാര്യം, കുറച്ചുകൂടി ഒരു വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് എന്റെ സ്വഭാവമൊക്കെ ഞാൻ കുറേയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, കുറേയൊക്കെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സ്വഭാവം മാത്രം ശരിയാവുന്നില്ല. ഒരു സമയത്ത് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് പരാതിപ്പെടുമായിരുന്നു. ഞാൻ നോക്കിയിട്ട് ഞാൻ കുറെ ഏതാണ്ടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, കുറെ ഏതാണ്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്റെ സ്വഭാവത്തിന് യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ ഒരു ദിവസമാണെങ്കിൽ ഞാൻ അറിയുന്നൊരു ചേട്ടനുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചേട്ടൻ. ചേട്ടനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഞാൻ പറഞ്ഞു, ചേട്ടൻ ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് പോകാൻ പോവാം, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആത്മീയ ജീവിതം നയിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു വശത്ത് കുറെ അതിനൊക്കെ ആഗ്രഹിക്കുമ്പോഴും എന്റെ സ്വഭാവം ഒട്ടും നന്നാവുന്നില്ല. അപ്പൊ ഇത് രണ്ടും കൂടെ എന്റെ സ്വഭാവം ഒട്ടും നന്നാവാത്ത ഒരു ആത്മീയത എനിക്ക് വേണ്ട, അതുകൊണ്ട് ഈ പരിപാടി ഞാൻ ഉപേക്ഷിക്കുക എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് ചേട്ടൻ പറഞ്ഞു, അനു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, റിസൾട്ടിലേക്ക് ഒരു കാരണവശാലും നോക്കണ്ട, അതൊക്കെ പിന്നീട് സംഭവിച്ചോളും, റിസൾട്ടിലേക്ക് ഫോക്കസ് ചെയ്യുകയേ വേണ്ട, എല്ലാ ദിവസവും ജപമാല ചൊല്ലി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പൊ എന്നാ ശരി, അതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ ഉണ്ടല്ലോ, നമുക്കറിയാലോ നമ്മുടെ ജീവിതത്തില് ചിലപ്പോ പുറമേ നമ്മൾ ഭയങ്കര കുറെയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കായിരിക്കും, പക്ഷെ നമ്മുടെ ഉള്ളിൽ കുറെ സാധനങ്ങൾ കാണും. എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു അങ്ങനത്തെ കുറെ, അതായത് ഓരോരുത്തരെ കാണുമ്പോ തന്നെ ഒരു കുറ്റം വിധിക്കുക, ചിലപ്പോ നമ്മുടെ ഉള്ളിലായിരിക്കും നമ്മൾ കുറ്റം പറയുന്നത്, പിന്നെ ചിലപ്പം നമുക്ക് രണ്ടെണ്ണം പറയാനുള്ളത് നമ്മുടെ ഉള്ളിൽ പറഞ്ഞു തീർക്കുമായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പം നമുക്കത് അതിനെ അംഗീകരിക്കാൻ പറ്റും, നമ്മൾ എതിർപ്പ്, അങ്ങനത്തെ കുറെ സംഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടാവും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഈ ഒരു കാലയളവിനുള്ളിൽ എൻ്റെ ഉള്ളിൽ നിന്ന് വിട്ടുപോയി. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം എന്നെ വിശുദ്ധീകരിക്കാനായിട്ട് ഞാൻ വേറെ പല കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഒരു ശുദ്ധീകരണത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലൊരു വിശുദ്ധീകരണം നടക്കുന്നുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോ ഇനി ജപമാലയിൽ കൂടുതൽ ആഴപ്പെടണം, കൂടുതൽ പ്രാർത്ഥിക്കണം, ജപമാലയിൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു. പിന്നെ ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ജപമാലയിൽ ജപമാല ചൊല്ലി തീർക്കാൻ വേണ്ടിയിട്ടാവില്ല, ജപമാലയിൽ ആഴപ്പെട്ട് ജപമാല ചൊല്ലാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമ്മൾ ജപമാല ചൊല്ലുമ്പോ ഈ മംഗളവാർത്ത, നമ്മൾ ഒന്നാമത്തെ രഹസ്യം എന്താ? മംഗളവാർത്തയാണ്. അപ്പൊ അത് ധ്യാനിക്കുമ്പോ നമ്മൾ ഈ മംഗളവാർത്തയിൽ നമുക്ക് കാണാൻ പറ്റണം. ശരിക്കും പറഞ്ഞാ മറിയത്തിന്റെ മുമ്പ് ഗബ്രിയേൽ മാലാഖ വന്നിട്ട് ദൈവകൃപ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന് പറയുമ്പോ നമുക്ക് ആ കൂടെ പരിശുദ്ധ അമ്മയോട് ഈ ദൈവകൃപ നിറഞ്ഞ മറിയമ്മേ എന്ന് പറയാനായിട്ട് പറ്റണം. അപ്പൊ അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ട് മാറും. പിന്നെ ഏലീശ പുണ്യവതി, അടുത്തത് ഏലീശ പുണ്യവതിയുടെ അടുത്ത് ചെല്ലും. അപ്പൊ നമുക്ക് ആ ഒരു പ്രസൻസിൽ ഏലീശ പുണ്യവതിയുടെ അടുത്ത് മാതാവ് ചെന്ന് നിൽക്കുന്നു, പരിശുദ്ധാത്മാവിനാലെ ഏലീശ പുണ്യവതി നിറയുന്നു. അപ്പൊ ആ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിട്ട് നമുക്ക് മറിയത്തെ സ്തുതിക്കാനായിട്ട് പറ്റണം, ദൈവകൃപ നിറഞ്ഞ മറിയം. അങ്ങനെ ഓരോ രഹസ്യവും എടുക്കുമ്പോ ആ ഒരു സ്ഥലത്തേക്ക് ചെന്ന് അവിടെ ആയിരുന്നു കൊണ്ട് മറിയത്തോടൊപ്പം പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കണം. അപ്പൊ അത് ജപമാല പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ട് മാറും. പല ദുഃഖത്തിന്റെ രഹസ്യങ്ങളൊക്കെ ധ്യാനിക്കുമ്പോൾ ഗെത്സെമനെ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഗെത്സെമനയിലായിരുന്നുകൊണ്ട് നമുക്ക് അമ്മയോട് പറയണം, അമ്മ എന്റെ ഈശോ അവിടെ ഭയങ്കരമായിട്ട് വേദനിക്കുന്നു, അമ്മ ആശ്വസിപ്പിക്കണം. അപ്പൊ അമ്മ ഈശോ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെയൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു അനുഭവമായിട്ട് മാറാൻ തുടങ്ങും ജപമാല എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ചിലപ്പോ നമുക്ക് തോന്നും, എനിക്ക് ജപമാലയൊക്കെ ആദ്യ നാളുകളിൽ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരാളെ അല്ലായിരുന്നു ജീവിതത്തിലൊക്കെ ജസ്റ്റ് വരുന്ന ഒരു ടൈമിൽ. പക്ഷെ ആ ഒരു ടൈമില് ഞാൻ എന്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ജപമാല അല്ലാന്ന് പറയുമ്പോൾ ഞാൻ പറയായിരുന്നു, എന്തൊരു ബോറൻ പ്രേയറാ, ഇങ്ങനെ കുറെ നന്മ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അല്ല വേറെ എന്തെല്ലാം പ്രാർത്ഥനാ രീതികളുണ്ട്, നമുക്ക് ജപമാല വേണ്ടല്ലോ. പക്ഷെ ഒരിക്കൽ ജപമാലയെ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ എന്റെ ഏറ്റവും ഫേവറേറ്റ് പ്രയർ എന്ന് പറയുന്നത് ജപമാലയാണ്. അപ്പൊ അതിലൂടെ കിട്ടുന്ന കൃപകളുടെ ഒരു നിറവെന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. അത് നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയാൽ നമുക്ക് ഒരിക്കലും ജപമാല ഉപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ എല്ലാ കാര്യവും നമ്മൾ ജപമാലയിലൂടെ ചോദിച്ച് ചോദിച്ച് മേടിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ഇന്നത്തെ ഈ ഒരു ദിവസത്തില് എനിക്ക് ശരിക്കും പറയാനായിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഇരുന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മയോട് ഷെയർ ചെയ്യുക. ഓരോ ജപമാലയുടെയും ഒരു ഇടവേളയിലൊക്കെ നമുക്ക് ഭയങ്കര ലൈവായിട്ട് എൻ്റെ അമ്മ എന്ന് വിളിച്ച് നമുക്ക് അമ്മയോട് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പറ്റണം. അതുപോലെ നമ്മൾ ഉത്തരിയൊക്കെ എല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ ധരിക്കുന്നവരായിരിക്കും. അപ്പൊ അതെന്ന് പറയുന്നത് ശരിക്കും പരിശുദ്ധ അമ്മയുടെ വസ്ത്രം തന്നെയാണ്. അപ്പൊ ആ വസ്ത്രത്തിന്റെ ഒരു സംരക്ഷണമുണ്ട് നമുക്ക്. അപ്പൊ നമുക്കൊരു സ്ട്രഗിള്, നമുക്കൊരു വിഷമം കാര്യമൊക്കെ വരുമ്പം ആ ഒരു വെന്തിങ്ങം നമ്മൾ അത് പിടിച്ചുകൊണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റണം, അമ്മ ഞാൻ അമ്മ, നമ്മളിങ്ങനെ പിടിക്കുമ്പം നമുക്കത് അമ്മയുടെ ഉടുപ്പിലാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് കിട്ടണം. എന്നിട്ട് പറയണം, അമ്മ എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, അമ്മ ഇടപെടണം, അമ്മയല്ലാതെ ആരാ എനിക്കുള്ളത്. അങ്ങനെ നമ്മളുടെ പരിശുദ്ധ അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായി കണ്ട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരാനായിട്ട് തുടങ്ങും. ഈ അമ്മയുടെ ഉടുപ്പിലൊക്കെ പിടിച്ച് ഒരു കുഞ്ഞി കൊച്ച് ഒരമ്മയുടെ ഉടുപ്പിൽ പിടിച്ചിട്ട് അമ്മ എന്ന് വിളിക്കുമ്പോ ആ അമ്മയ്ക്ക് ആ കൊച്ചിനെ ഒന്ന് തിരിഞ്ഞെടുക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. നമ്മളെ അമ്മയുടെ ഉടുപ്പെ പിടിച്ചിട്ട് അമ്മേ എനിക്ക് ഞാൻ ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുമ്പോ അമ്മ നമ്മളെ തിരിഞ്ഞു നോക്കുന്നേ, അമ്മയ്ക്ക് നമ്മളെ ഉപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഈ അമ്മയെ കുറെ കൂടി സ്നേഹിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ ഈ വിശുദ്ധീകരണം സംഭവിക്കും. അതുപോലെ തന്നെ ഈ കൃപകളുടെ നിറവ് സംഭവിക്കും. കൃപകളുടെ നിറവെന്ന് പറയുന്നത് എന്താ? പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം. ഈ പരിശുദ്ധ അമ്മയായിരുന്നു എല്ലാ പുണ്യങ്ങളിലും വിളങ്ങി നിന്നിരുന്ന വ്യക്തി. പരിശുദ്ധ അമ്മയില് എല്ലാ പുണ്യങ്ങളുടെയും ഒരു നിറവുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാ? പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ആവാസം പരിശുദ്ധ അമ്മയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ അമ്മയിൽ വിളങ്ങി നിന്നിരുന്ന പുണ്യങ്ങളെല്ലാം നമ്മൾ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഈ അമ്മയിൽ വിളങ്ങി നിന്നിരുന്ന പുണ്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് പകരപ്പെടാനായിട്ട് തുടങ്ങും. ഈ അഭിഷേകം എന്ന് പറയുന്നത് പകരപ്പെടും എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയിലുണ്ടായിരുന്ന പുണ്യങ്ങൾ പകരപ്പെടും. അപ്പം നമ്മൾ ഈ പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾ കൊണ്ട് നിറയപ്പെടാനായിട്ട് തുടങ്ങും. അല്ലാതെ നമ്മളിങ്ങനെ വെറുതെ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. അമ്മയോട് ചേർന്ന് സിമ്പിളായിട്ട് ഈശോയെ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയണം, അമ്മയെ എന്നെ കുറെ കൂടി ഈശോയെ സ്നേഹിക്കാനായിട്ട് പഠിപ്പിക്കണേ, കുറെ കൂടി വിശുദ്ധിയിൽ ജീവിക്കാൻ എന്നെ സഹായിക്കണേ, കുറെ കൂടി എനിക്ക് എളിമ തരണേ, കുറെ കൂടി സ്വർഗത്തെക്കുറിച്ച്, കുറെ കൂടി ആത്മീയ ജീവിതത്തെക്കുറിച്ച്, കുറെ കൂടി ഈശോയെക്കുറിച്ച് ഒക്കെയുള്ള ബോധ്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നൽകണം. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം അമ്മ നമ്മുടെ ജീവിതത്തിൽ വേണ്ട സമയത്ത് വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ഒരുക്കി തന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഒക്കെ വീടുകളിൽ മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാര് നമ്മളെ മക്കൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടൊക്കെയാണോ ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ അമ്മ നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് തരും.